പാർട്ടിയുടെ സംസ്ഥാന ഇന്റലക്ച്വൽ സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ ബംഗ്ലാദേശിലെ നിലവിലുള്ള സാഹചര്യങ്ങളെ സംബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള ഈ ചർച്ചയിൽ അധ്യക്ഷത വഹിക്കുന്ന സെല്ലിൻ്റെ സംസ്ഥാന convener joint co convener co convener Shri Yuvaraj Gokul, വേദിയിലുള്ള ശ്രീ മഹേന്ദ്രകുമാർ, സന്തോഷ്, അർജുൻ മാധവ്, അർജുൻ മാധവൻ, മാധവാണോ മാധവനാണോ? മാധവൻ, മറ്റ് സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഈ വിഷയത്തിൽ താല്പര്യമുള്ള മറ്റ് പ്രമുഖരെ എല്ലാവർക്കും, മാധ്യമപ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം. ബംഗ്ലാദേശിലെ സാഹചര്യങ്ങൾ ഏറെ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ്. ആശങ്കയുണ്ടാക്കുന്നതിനുള്ള കാരണം ബംഗ്ലാദേശിൽ സംഭവങ്ങൾ നടക്കുന്നു എന്ന് മാത്രമല്ല, അതിനെ തുടർന്ന് നമ്മുടെ രാജ്യത്തെയും ചില ആളുകളുടെ ഭാഗത്തു നിന്ന് വരുന്ന പ്രസ്താവനകൾ ഇന്ത്യയിൽ ഇതേപോലെയുള്ള സാഹചര്യങ്ങളും സംഭവങ്ങളും എന്നുണ്ടാകും എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഉയർന്നു വരുന്നത് വളരെ നിഷ്കളങ്കമായിട്ടുള്ളതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എല്ലായ്പ്പോഴും ഏത് രാജ്യത്തും സ്ഥിരതയുള്ള ഭരണവും ജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സർക്കാരും, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകണം എന്നുള്ളതാണ് ഇന്ത്യയുടെ നയം. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തെയും അസ്ഥിരപ്പെടുത്താനോ ആ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യാനോ നമ്മളൊരിക്കലും മുതിർന്നിട്ടില്ല. അത് ജനാധിപത്യ ഇന്ത്യയുടെ മാത്രം അല്ലെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയുടെ മാത്രം ഒരു ഒരു നിലപാടല്ല. ഇന്ത്യയുടെ ചരിത്രാതീത കാലം തൊട്ടുള്ള ഇന്ത്യയുടെ നിലപാട്, ഇന്ത്യയുടെ സാംസ്കാരികമായിട്ടുള്ള പൈതൃകം, പാരമ്പര്യം, ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്നത്. അത് കേവലം ഒരു ഭംഗി വാക്കല്ല. ലോകം മുഴുവൻ സുഖമായിട്ട് ജീവിക്കട്ടെ, ലോകത്തിലെല്ലാവർക്കും സുഖം ഉണ്ടാകട്ടെ എന്നുള്ള താല്പര്യവും ആഗ്രഹവും, ആ ആഗ്രഹമാണോ ആണ് ആ പറയുന്ന വാക്കുകളുടെ അർത്ഥം പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാത്തവർ ഈ രാജ്യത്ത് ഭരണം നടത്തിയിരുന്നപ്പോഴും ഇന്ത്യയുടെ നിലപാടുകൾ ഈ പാരമ്പര്യത്തിനനുസൃതമായിട്ടാണ് മുന്നോട്ട് പോയത്. പക്ഷേ പല കാരണങ്ങളാൽ തന്നെ ദൗർഭാഗ്യവശാൽ എന്ന് വേണം പറയാൻ, നമ്മുടെ അയൽപ്പക്കം അസ്വസ്ഥമാണ്. ദക്ഷിണേഷ്യയിൽ അഥവാ ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ, ഞാൻ ഇന്ത്യൻ ഭൂഖണ്ഡം എന്ന് തെറ്റിപ്പറഞ്ഞതല്ല, ശരിയായിട്ട് തന്നെ പറഞ്ഞതാണ്. കാരണം ഇന്ത്യയുടേത് ബ്രിട്ടീഷുകാർ പറയുന്നതാണ് ഉപഭൂഖണ്ഡമാണ്. ഇന്ത്യ വാസ്തവത്തിലൊരു ഉപഭൂഖണ്ഡമല്ല, ലോകത്തിൻ്റെ ആറിലൊന്ന് ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശം. ആ പ്രദേശത്തിനെ ഇന്ത്യൻ ഭൂഖണ്ഡം എന്ന് തന്നെ വിളിക്കണം. അവിടെയുള്ള വിവിധ രാജ്യങ്ങളിലെ സാഹചര്യങ്ങൾ ആശാസ്യമല്ലാത്ത ഒരു കാര്യമാണ്. മ്യാൻമാറിൽ ആഭ്യന്തര കലാപം നടക്കുകയാണ് കുറേ കാലമായിട്ട്. നേപ്പാളിൽ കഴിഞ്ഞ പതിനാറ് വർഷത്തിനിടയിൽ പതിനാല് സർക്കാരുകളാണ് ഭരിച്ചത്. ശരാശരി ആറുമാസം ഒരു വർഷം കഴിയുമ്പോൾ അവിടെ അവിശ്വാസ പ്രമേയം സർക്കാർ മാറുന്നു. ശ്രീലങ്കയിൽ നടന്ന സംഭവങ്ങൾ നമുക്കെല്ലാവർക്കും ഞെട്ടിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളായിരുന്നു. ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു. പാകിസ്ഥാനിലെ കാര്യം പറയേണ്ട ആവശ്യമില്ല. അവിടുത്തെ സൈനിക ആസ്ഥാനം അവിടുത്തെ തന്നെ ജനങ്ങൾ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശിൽ അവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രിക്ക് ആ പ്രധാനമന്ത്രിക്ക് അവിടുന്ന് പലായനം ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷെ ഇതൊക്കെ സംഭവിക്കുമ്പോഴും ഞാൻ ആശങ്കപ്പെടുത്തുന്നു എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ മറുവശം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെ സംഭവിക്കുമ്പോഴും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള നിരവധി ഭാഷകൾ, ഔദ്യോഗികമായിട്ടുള്ള ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ഭാഷകൾ മാത്രമല്ല, നൂറുകണക്കിന് ഡയലക്ട്സ് ആണ് ഇന്ത്യയിലുള്ളത്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഭാഷകൾ, വ്യത്യസ്തമായിട്ടുള്ള ജീവിത രീതികൾ, മതം, ജാതി, ഉപജാതി, ഇതെല്ലാം ഉള്ള രാജ്യമായിട്ടുള്ള ഇന്ത്യ, വളരെ ശക്തനായിട്ടുള്ള ഒരു ജനകീയ നേതാവിൻ്റെ കീഴിൽ, ജനങ്ങൾ അംഗീകരിച്ചിട്ടുള്ള തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു ജനകീയ നേതാവിൻ്റെ കീഴിൽ, നരേന്ദ്രമോദിയുടെ കീഴിൽ ശാന്തമായി സുസ്ഥിരമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാനും ആശ്വസിക്കാനുമുള്ള കാര്യമാണ് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. അതേസമയത്ത് ഈ ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ നമ്മളെ അസ്വസ്ഥമാക്കുന്നു എന്നുള്ളതും എനിക്ക് ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും. ബംഗ്ലാദേശിലെ വിഷയത്തിലേക്ക് നേരിട്ട് വന്നാൽ ഷെയ്ഖ് ഹസീന യുടെ സർക്കാരിന് അവിടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ വില അതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചും അതിലേക്ക് നയിച്ച കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അവിടുത്തെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടൊരു വിലയിരുത്തലിന് ഇപ്പം ഞാൻ മുതിരുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഡൽഹിയിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർജി ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് കണ്ടിരുന്നു. നമ്മുടെ സർക്കാർ ഈ വിഷയത്തിൽ ഒരു പക്ഷം പിടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷെ അതേ സമയത്ത് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന വസ്തുത, കലാപത്തിന് ശേഷം ന്യൂനപക്ഷങ്ങൾക്ക്, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളാണ്. ഹിന്ദു ഭൂരിപക്ഷ ഗ്രാമങ്ങൾ, ഇവിടെ യുവരാജ് വിശദമായിട്ട് സംസാരിച്ചു. ഹിന്ദു ഭൂരിപക്ഷ ഗ്രാമങ്ങൾ വ്യാപകമായിട്ട് ആക്രമിക്കപ്പെടുന്നു. ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ ആശങ്കപ്പെടുത്തുന്നതാണ് എന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനടക്കം പ്രസ്താവന ഇറക്കേണ്ടി വന്നു. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസ് തന്നെ ഈ അക്രമങ്ങളെ അപലപിച്ചു. ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ വിശ്വാസികൾ മേൽ നടക്കുന്നത് ഹീനമായ ആക്രമണമാണെന്നും അതിൽ നിന്ന് ഈ അക്രമികൾ പിന്തിരിയണമെന്നും അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടു. ഹിന്ദു സംഘടനാ നേതാക്കന്മാർ, ഹിന്ദു വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരുടെ ഹിന്ദു വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരുടെ ഒരു പ്രത്യേക യോഗം തന്നെ യൂനുസ് വിളിച്ചു. അപ്പം അതിനൊക്കെ അർത്ഥം അവിടെ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടക്കുന്നു എന്നാണ്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ യൂനുസ് എന്ത് ചെയ്തു, സർക്കാർ എന്ത് ചെയ്തു, നിലപാട് എന്തെടുത്തു എന്നുള്ളതല്ല. അവിടെ അക്രമം നടക്കുന്നു എന്നുള്ളത് അവിടുത്തെ സർക്കാർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്, അവിടുത്തെ സർക്കാർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവർ തന്നെ പറഞ്ഞാലും അത് സമ്മതിക്കാത്ത ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് സമ്മതിക്കാത്ത രണ്ട് വിഭാഗങ്ങളാണ്. ഒന്ന് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷവും അതോടൊപ്പം നമ്മുടെ നാട്ടിലെ ഈ ഇടതുപക്ഷം എന്നുള്ള മേൽവിലാസത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന മാധ്യമങ്ങളും. അവിടെ ഒരു കുഴപ്പമൊന്നുമില്ല, അതൊക്കെ വലത് മാധ്യമങ്ങൾ പർവ്വതീകരിക്കുകയാണ് എന്നാണ് മലയാളത്തിലെ അടക്കം ചില മാധ്യമങ്ങളുടെ പേരടക്കം പറഞ്ഞു. അത് ഒറ്റപ്പെട്ട ഒരു ഒരു പേരല്ല, അങ്ങനെയുള്ള നിരവധി പേരുകളുണ്ടാവും. ഞാൻ അതുകൊണ്ട് എല്ലാ പേരും ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാഞ്ച്ഗർ ജില്ലയിലെ രണ്ട് ഹിന്ദു ഭൂരിപക്ഷ ഗ്രാമങ്ങൾക്ക് തീയിട്ടു. വിദേശ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു. അവിടുത്തെ ഗ്രാമവാസികൾക്കടക്കം ആ തീപിടുത്തത്തിൽ നാശനഷ്ടങ്ങളുണ്ടായി. മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം പറയുന്നത് ഓഗസ്റ്റ് അഞ്ച് മുതൽ ഇങ്ങോട്ടുള്ള കഴിഞ്ഞ ദിവസം വരെയായിട്ട് അൻപത്തിരണ്ട് ജില്ലകളിൽ അൻപത്തിരണ്ട് ജില്ലകളിലായിട്ട് ഇരുന്നൂറ്റി പത്തിലധികം ആക്രമണങ്ങൾ നടന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം പറഞ്ഞിട്ടുള്ളത്. ക്ഷേത്രങ്ങൾ വ്യാപകമായി തകർക്കപ്പെട്ടു. ഇന്ത്യയുമായിട്ട് ബന്ധമുള്ള, നേരത്തെ പറഞ്ഞു, ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെൻറ്റർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇസ്കോൺ ഉൾപ്പെടെയുള്ള നിരവധി കേന്ദ്രങ്ങൾ തീവച്ച് നശിപ്പിക്കപ്പെട്ടു. ഇത് ന്യായീകരിക്കാൻ വളരെ വിഷമാണ് എന്ന് വന്നപ്പോൾ അതിന് ഒരു ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന ന്യായീകരണം, ഇത് റിലീജിയസ് അല്ല, this is not religious, this is political. അതുകൊണ്ട് അവാമി ലീഗിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് അവാമി ലീഗിലുള്ള ഹിന്ദു നേതാക്കന്മാർക്കെതിരായിട്ടുള്ള പ്രതിഷേധമായിട്ട് മാറുന്നത്. ഈ രീതിയിൽ ന്യായീകരിക്കേണ്ട അവസ്ഥയിലേക്കടക്കം ഈ ആക്രമണങ്ങളെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമായിട്ടുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യമടക്കമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്.
অবস্থা ঠিক আছে।
നേരത്തെ ഇവിടെ പറഞ്ഞു, മറ്റേതെങ്കിലും ഒരു മതവിഭാഗത്തിന് എതിരായിരുന്നുവെങ്കിൽ